ഐസിഡിഎസ് സൂപ്പർവൈസറായി പ്രൊമോഷൻ ലഭിച്ച ലിസി ജേക്കബിനെ ഉപ്പുതറ 10 ഏക്കർ അംഗൻവാടിയിൽ വെച്ച് അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സിനി ജോസഫ് യോഗം ഉദ്ഘാടനം ചെയ്തു.
22 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം ഐസിഡിഎസ് സൂപ്പർവൈസറായി പ്രൊമോഷൻ ലഭിച്ച ലിസി ജേക്കബിനെയാണ് അനുമോദിച്ചത്. അങ്കണവാടി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം സിനി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഈ കുഞ്ഞുങ്ങൾ, ഇവിടെ വിടുന്ന കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ തന്നെ ഈ കമ്മിറ്റിയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ ടീച്ചറുണ്ട്. അപ്പോൾ ടീച്ചർ നമുക്കിപ്പോൾ പുതിയത് വന്നേക്കുന്നു എങ്കിലും ഈ ടീച്ചർ തന്നെ ആയിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. സ്ഥിരമായിട്ടുള്ള ടീച്ചർ വരും നമുക്ക്. അപ്പോൾ ആ ടീച്ചർ വരുമ്പോൾ ആ ടീച്ചറോടൊപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ ലിസി ടീച്ചറോട് സഹകരിച്ച പോലെ തന്നെ സഹകരിക്കണം. എല്ലാവരുടെയും സഹകരണം വേണം.
പരിപാടിയിൽ വെച്ച് സിനി ജോസഫിനെ പൊന്നാട അണിയിക്കുകയും മൊമന്റോ നൽകുകയും ചെയ്തു. അങ്കണവാടി കമ്മിറ്റി അംഗം ലീന രവീന്ദ്രൻ അധ്യക്ഷയായിരുന്നു. ഐസിഡിഎസ് സൂപ്പർവൈസർ റോസ്മേരി, ഗ്രാമപഞ്ചായത്ത് മുന്നംഗം ഇന്ദിരാ ചന്ദ്രമോഹൻ ദാസ്, റിട്ടയേർഡ് എസ്പി രാജരത്നം, കമ്മിറ്റി അംഗങ്ങളായ ജോയ് പാലത്തിങ്കൽ, ബൈജു എ ടി, അങ്കണവാടി വർക്കർ അഞ്ജു വി എ, ഹെൽപ്പർ ജ്യോതി മഹേഷ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.